So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, എൻ്റെ കുറേ നാളത്തെ ഡ്രീം അങ്ങ് നടക്കാൻ വേണ്ടി പോവാ. അപ്പോൾ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നിങ്ങൾ തമ്മിലൊക്കെ കണ്ട് കാണും നമ്മളൊരു പുതിയൊരു വീട് എടുത്തിട്ടുണ്ട്. സോ ആ വീട് എങ്ങനെ എടുത്തതെന്നൊക്കെ ഗൈസ് ഞാൻ പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം. ഞാനാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് നമ്മുടെ ബാഗിലും ഇട്ട് കുറേ സാധനം എൻ്റെ വണ്ടിയിലും ആക്കി വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ പ്ലാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അങ്ങോട്ട് മാറിയിട്ട് ഇനി തൊട്ട് നമ്മൾ വീഡിയോയിൽ എടുക്കുന്ന അവിടെ നിന്നായിരിക്കും. അപ്പോൾ ഈ വീട് നമുക്ക് റെൻറ്റിന് കൊടുക്കും, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഇവിടെ എന്തെങ്കിലും എടുക്കാനുണ്ടോ എന്ന് നോക്കട്ടെ ഗൈസ്. അപ്പോൾ ഇവിടെ നിന്നൊന്നും എടുക്കാനൊന്നും ഇല്ല. പിന്നെ നമ്മുടെ ഇവിടെ നോക്കുവാണേലും ഇതൊന്നും എടുക്കാനൊന്നും ഇല്ല കേസ്. അപ്പോൾ ഞാൻ അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുത്തിട്ടേ അങ്ങോട്ട് പോകുന്നുള്ളൂ. സോ നമുക്ക് എന്തായാലും സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോവാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് ആദ്യം അറിയായിരിക്കും, ഞാൻ ആദ്യം ഒരു സിറ്റിയിലൊരു നട ടൗണിലൊക്കെ ഒരു വീട്ടിലായിരുന്നു നിന്നത്, <laughs> നിങ്ങൾക്കതറിയായിരിക്കും. സോ അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് മാറിയത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിനി മാറാൻ പോവാം. അപ്പോൾ ഇവിടെ നിന്നൊന്നും ഇനിയൊന്നും എടുക്കാനില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിവിടെ നിന്ന് പെട്ടെന്ന് പോകുമ്പോൾ കേസ് എന്തോ ഒരു കുറേ നാളിവിടെ നിന്നില്ലേ, അപ്പോൾ ആ ഒരു ഇതുണ്ട്. നമുക്കെന്തായാലും ഇതൊക്കെ അങ്ങ് അടച്ചിട്ടേക്കാം. പിന്നെ ഇങ്ങോട്ടൊരു തിരിച്ചുവരവ് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല ഗൈസ്. സോ നമ്മളിന്ന് പോകുന്ന നമ്മുടെ LCക്കകത്താണ്. അപ്പോൾ LC നൈസായിട്ട് പജേറോ ഒക്കെ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഈ വണ്ടിയാണെങ്കിൽ എടുക്കാറ് പോലുമില്ല. അപ്പോൾ ഇതാണ്ട് ഇൻഡിക്കേറ്ററൊക്കെ ഓണായി കിടപ്പുണ്ട് ഇതിൻ്റെ. നമുക്ക് എന്തായാലും നേരെ വണ്ടിയിലേക്ക് കയറാം. എന്നിട്ട് ഞാൻ ഈ വീടെങ്ങനെ എടുത്തതെന്നൊക്കെ പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീടായിരുന്നെങ്കിൽ ഞാനാണെങ്കിൽ പണ്ട് ഹാപ്പി മോഡിൽ നിന്നൊക്കെ ഈ ഗെയിം ഡൗൺലോഡ് ആക്കിയിട്ട് ആ വീട് മേടിച്ച് അവിടെ കളിക്കുകയായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ കളിച്ചിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ ഒറിജിനൽ വെർഷനിൽ ഇത് കിട്ടണം എന്ന് കുറച്ച് നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും ഗൈസ് ആഗ്രഹം അങ്ങ് നടക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഈ ആഗ്രഹം എങ്ങനെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഞാനാണെങ്കിൽ ഒരു സിവിക്ക് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ സിവിക്ക് അറിയായിരിക്കും. ആ സിവിക്കായിരുന്നു ഞാൻ റൂഫ് ബോക്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു സിവിക്കായിരുന്നു. അപ്പോൾ നമ്മളത് സെയിലാക്കി കഴിഞ്ഞപ്പം പിന്നെ ഞാൻ റൂഫ് ബോക്സ് ഒക്കെ ഇല്ലാത്ത സിവിക്കിലായിരുന്നു ഗൈസ് നടക്കുന്നത്. പിന്നെയാണ് ഗൈസ് ഞാൻ ആലോചിച്ചത്, ആ സിവിക്കിൻ്റെ ആണെങ്കിൽ കുറേ കോപ്പിയുണ്ട്. അപ്പോൾ ഞാനും റൂഫ് ബോക്സും ഒക്കെയാണ് നടക്കുമ്പോൾ ഗൈസ് ആ കോപ്പി എൻ്റെ വണ്ടിയല്ലേ ഒരുപോലെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്, ഒരു മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ റൂഫ് ബോക്സ് വെച്ചിട്ട് നമുക്ക് തിരിച്ചറിയായിരുന്നു. അപ്പോൾ ഈ വണ്ടിക്ക് എന്തൊരു പ്രശ്നമുണ്ടല്ലോ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് നോക്കാം കേട്ടോ. എന്തോ ഒരു സീനുണ്ട്. വണ്ടിയാണെങ്കിൽ ആക്സിലേറ്റർ കൊടുത്തിട്ട് അങ്ങ് കയറുന്നില്ല. നമ്മൾ ക്ലച്ച് അങ്ങ് ഇട്ടങ്ങ് എടുക്കുമ്പോഴത്തേക്കും എന്തോ ഒരു വണ്ടി വലിയുന്നില്ല. നമുക്ക് തിരിച്ച് ഇവിടെ നിന്ന് ഇറങ്ങി നോക്കാം, എന്തോ സീനുണ്ടല്ലോ. ഇതാണെങ്കിൽ എടുക്കാറ് പോലും ഇല്ല, അങ്ങനെ എടുക്കാതെ വെച്ച് വെച്ച് തുരുമ്പ് പിടിച്ചാവും. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ഗൈസ് വേറെ ഇതാരടാ വന്ന് ചാർത്തുന്നേ? നമുക്ക് അവിടെ വണ്ടി നിർത്താൻ പറ്റൂല, ഉമ്മാരൊക്കെ വെറുതെ വന്നങ്ങ് ഇടിക്കുക. അപ്പോൾ ഇതിൻ്റെ ടയറിന് കാറ്റൊക്കെ ഉണ്ടല്ലോ, വേറെ കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തോ ഗൈസ് ഒരു നമ്മളെ വണ്ടി അങ്ങ് എടുക്കുമ്പോൾ ഇത് കണ്ടോ, ഇവൻ ചാർത്തിയിട്ട് സീനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് വണ്ടി കയറാം. ഇവൻ ചാർത്തിയിട്ട് ഗൈസ് വണ്ടി എങ്ങാനും പോയാ? ഞാനേ കുറേ നാളായിട്ട് എടുക്കാതെ വെച്ച വണ്ടിയായിരുന്നു. അപ്പം ഇതിനെന്തോ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. ഞാൻ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്തെടുക്കുമ്പോൾ അങ്ങോട്ട് വലിയുന്നില്ല, എന്തോ ഒരു സീനുണ്ടെന്ന് തോന്നുന്നു, ഇങ്ങനെ എടുക്കാതെ വെച്ചോണ്ടാവും. അപ്പോൾ ഗൈസ് ഞാൻ എന്തായാലും കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഞാൻ ആ സിവിക്കാണെങ്കിൽ റൂഫ് ബോക്സ് ഇല്ലാതിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ഹഫീസ് ബ്രോയിനോട് ഞാൻ പറഞ്ഞ്. അപ്പോൾ ഹഫീസ് ബ്രോ എനിക്ക് റൂഫ് ബോക്സ് വെച്ച് തരാമെന്ന് പറഞ്ഞു ഗൈസ്. അങ്ങനെ ഞാൻ എൻ്റെ അക്കൗണ്ടിൻ്റെ IDയും പാസ്സെല്ലാം കൊടുത്ത് അങ്ങനെ ഹഫീസ് ബ്രോ കയറി റൂഫ് ബോക്സ് എല്ലാം സെറ്റാക്കി ഗൈസ്. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ഹഫീസ് ബ്രോ എന്നോടൊരു കാര്യം പറയുന്നത്, നമ്മുടെ ഹൗസ് 3യും കൂടെ അങ്ങോട്ട് അൺലോക്ക് ആക്കിയെന്ന്. അതാണ് ഗൈസ് റിയൽ മണി കൊടുത്തിട്ട് മേടിക്കേണ്ട ഹൗസാണ്, അത് നമുക്ക് അൺലോക്ക് ആക്കിയെന്നങ്ങ് പറഞ്ഞ്. ഞാൻ ഗൈസ് ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ആ ഹൗസൊക്കെ അൺലോക്ക് ആക്കിയെന്ന് പറയുമ്പം ഈ ഗെയിമിലെ ഗൈസ് എൻ്റെ ഒരു ഡ്രീമായിരുന്നത്.
എന്തായാലും നടക്കൂലെന്ന് ഗൈസ് ഓർത്ത്. പിന്നെ ഒരു ഹൗസല്ലേ എന്ന് ഓർത്ത് ഞാനത് വെറുതെ വിട്ടതായിരുന്നു. നോക്കുമ്പോൾ ഗൈസ് നമുക്ക് ആ വീടങ്ങ് എടുത്ത് തന്നെന്ന് പറഞ്ഞ്. പിന്നെ അപ്പം തന്നെ ഞാൻ ഒന്ന് നോക്കി ഗൈസ്, നേരെ ഗെയിമിൽ കയറി നോക്കിയപ്പോൾ അത് ഉള്ളത് തന്നെയായിരുന്നു. ഹൗസാണെങ്കിൽ അൺലോക്ക് ആക്കിയിട്ടിരിക്കുക. സത്യം പറഞ്ഞ ഗൈസ് എൻ്റെ കിളി പോയി. കാരണം അമ്മാതിരി അമ്മാതിരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ആ ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കതെങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ എനിക്കത് ഭയങ്കര ഒരു ഡ്രീമായിരുന്നു ഗൈസ്. ഞാൻ പണ്ട് ഹാപ്പി മോഡ് കയറ്റിയിട്ട് ഹൗസിന് വേണ്ടിയായിരുന്നു കളിക്കുന്നത്. ആ ഹൗസിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വീഡിയോ ഒക്കെ എടുക്കും ഗൈസ്, കാർ ഇട്ടിട്ട്. അതൊരു പ്രത്യേക ഒരു ഫീലാണ്, കാരണം ഹൗസ് അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്. അത് നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഹൗസ് കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാകും ഗൈസ്. അപ്പോൾ ഇപ്പോൾ ടൈം നോക്കുവാണെങ്കിൽ ഒരു 6 മണി, നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അവിടെ എത്തുമ്പോൾ തന്നെ മിക്കവാറും രാവിലെ ആവുമായിരിക്കും. സോ ഗൈസ് അപ്പോൾ ഞാൻ ഭയങ്കര ഇതാട്ടോ, ഞാൻ എന്തായാലും അവിടെ പോയി നോക്കട്ടെ, ഞാൻ ഫുള്ള് കാണിച്ചു തരാം വീടൊക്കെ. ഈ LCക്കാണെങ്കിൽ ഭയങ്കര എന്തൊക്കെയോ സീനുണ്ടെന്ന് തോന്നുന്നു. ഇതാണെങ്കിൽ ഇടയ്ക്ക് നിന്ന് പോകുന്നു, നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് എടുക്കുമ്പോൾ വണ്ടി വലിയുന്നില്ല, എന്തൊക്കെയോ സീനൊക്കെ ഉണ്ട് ഇതിന്. എന്താണെന്ന് അറിഞ്ഞുകൂടാ ഗൈസ്. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ നിന്ന് പോകുമെന്നും അറിയത്തില്ല. ഞാൻ എന്തായാലും ഗൈസ് വീഡിയോ ഓഫ് ആക്കും, ഇനി സിറ്റി 2 ചെന്നിട്ട് എടുക്കാം, കാരണം ഇവിടെ നല്ല ദൂരമുണ്ട്. പിന്നെ അവിടെ ചെന്നിട്ട് കാണാം
2,000 years later.
Guys. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞാനിങ്ങനെ സിറ്റി 2-ൽ എത്തിയിട്ടുണ്ട്. ഇപ്പോഴും ആണെങ്കിൽ വണ്ടിക്ക് എന്തോ സീനുണ്ട്, ഈ വണ്ടി വലിയുന്നില്ല ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ. നിങ്ങൾക്ക് ചിലപ്പോൾ ആ സൗണ്ട് വെച്ചിട്ട് സംഭവം തിരിയുന്നുണ്ടാവും എന്നാന്ന്. അപ്പം എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇതിൻ്റെ എൻജിൻ എന്തോ സീനുണ്ടെന്നാണ്. എൻജിൻ്റെ എന്തോ സീനാ, അല്ലെങ്കിൽ ഗിയർ ബോക്സിൻ്റെ എന്തോ സീനാ. അത് നമ്മൾ ഈ ക്ലച്ച് വിട്ടെടുക്കുമ്പോൾ വണ്ടി വലിയൂല, നമ്മൾ ഈ ഒരേ സ്പീഡിൽ ഇങ്ങനെ പോകണ സീനില്ല, നമ്മൾ നിർത്തിയിട്ടെടുക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ ഗൈസ് ഇതിൻ്റെ ഇത് കണ്ടാ സ്റ്റിയറിങ് വൈബ്രേഷൻ ഉണ്ട്. ഇതാ ഡോറൊക്കെ എന്തൊക്കെയോ ഇളകുന്നു ഗൈസ്, ഡോറിനൊക്കെ വൈബ്രേഷൻ ഉണ്ട്. ഞാൻ നിങ്ങളത് കാണിച്ചു തരാം. നിങ്ങൾ ഈ സൈഡിലോട്ട് കണ്ടാ, സൈഡിലിങ്ങനെ ഡോറിങ്ങനെ വൈബ്രേറ്റ് ആകുന്നുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ തിരിയും ഗൈസ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ വൈബ്രേഷൻ ഇല്ല, കണ്ട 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 ഇപ്പോൾ വൈബ്രേഷൻ വരുന്നുണ്ട്. എന്താണെന്നറിയില്ല ഗൈസ്, ഇത് മൂലക്കിട്ടിട്ടിട്ട് ഫുള്ള് പോയോന്നൊരു സംശയം. ഞാനാണെങ്കിൽ മെയിനായിട്ട് LC എടുക്കാതെ ഇങ്ങനെ മൂലക്കിടുന്ന ഒരാളായിപ്പോയി. ഇതെന്നാന്ന് എനിക്കറിഞ്ഞൂടാ. വേറെ ഡിഫൻഡറും ഇതൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ LC അങ്ങനെ എടുക്കുകയില്ല, ഏതായാലും മൂലക്കിടും. പക്ഷേ ഗൈസ് നമ്മൾ സെയിലാക്കൂല, അങ്ങനെയാണ് ഞാൻ. അങ്ങനെ ഈ വണ്ടി ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ LC തരുമോ എന്നൊക്കെ ചോദിച്ച് കുറേ പേര് കമൻറ്റ് കിട്ടുമെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും അത് ഫ്രീ ആയിട്ട് ഏതെങ്കിലും ദിവസം ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് റൂം ഇട്ടിട്ട് ഞാൻ തരാം. ഇപ്പോൾ ഇവിടെ ഏതാണ്ടാണെന്ന് തോന്നുന്നു സ്ഥലം. ഇവിടെ നമ്മൾ യൂടേൺ അടിക്കണം. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്രീ ആയിട്ട് വല്ലതും ഇരിക്കുന്ന ദിവസം നമുക്ക് വല്ല ശനിയാഴ്ച ഞായറാഴ്ച അങ്ങനെ തരാം അത് LC. അല്ലാതെ നമുക്കിപ്പം നടക്കൂല ഗൈസ്, ഇപ്പോഴൊന്നും തരല് നടക്കൂല. അപ്പം ഞാൻ ആ ഒരു ടൈമൊക്കെ ആകുമ്പം യൂട്യൂബിലെങ്ങാനും വല്ല പോസ്റ്റ് എങ്ങാനും ഇട്ടിട്ട് റൂം ഇടാം. അപ്പോൾ നമ്മുടെ ഇവിടെ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. അങ്ങനെ ഗൈസ് എൻ്റെ ഡ്രീം ഹൗസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ ഈ ഹൗസിലേക്ക് പോകുന്ന വഴി തന്നെ കണ്ട ഗൈസ്, ഒരു രക്ഷയില്ലാത്ത റോഡൊക്കെ ഇങ്ങോട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ കാർ റിവീലിംഗ് ഒക്കെ വെച്ചായിരുന്നു, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പം നമ്മളിതാണ്ട് ഗൈസ് ഹൗസിലെത്താറായിട്ടുണ്ട്. അപ്പോൾ ഈ ഹൗസിൽ നമ്മുടെ കൂടെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട് കേട്ടോ, അവരെ ഞാൻ കാണിച്ചു തരാം അവിടെ എത്തിയിട്ട്. അപ്പോൾ ഈ ഹൗസ് കണ്ട ഗൈസ് ഇപ്പോൾ അൺലോക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി തൊട്ട് നമ്മൾ ഈ ഹൗസിൽ നിന്നായിരിക്കും ഇറങ്ങുന്നത് ഗൈസ്. എന്തായാലും ഹഫീസ് ബ്രോയ്ക്ക് ഒരുപാട് thanks. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു കമൻറ്റ് ഇടുക. ഞാൻ എന്തായാലും ഒന്ന് ഇറങ്ങട്ടെ കേട്ടാ.
അങ്ങനെ നമ്മുടെ ഹൗസിലെത്തി ഗൈസ്. ഇതും പറയല്ലേ ഗൈസ്, ഈ ഹൗസിൻ്റെ സ്ഥലമൊക്കെ കണ്ട വിഷയം സ്ഥലം. ഇവിടെ വെച്ച് രണ്ട് റീലൊക്കെ എടുക്കാൻ തന്നെ വേറെ വൈബ് തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ LCയുടെ ലുക്ക്. നേരത്തെ നൈറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവില്ല. സോ നമ്മുടെ കൂടെ ഇവിടെ രണ്ടുപേരുണ്ടായിരുന്നില്ല, അവരെന്ത് ചെയ്യും? അവരെ കാണുന്നില്ല ഗൈസ്. ഇവിടെ രണ്ട് ചെക്കന്മാരുണ്ടായിരുന്നു നമ്മുടെ കൂടെ, ഇടയ്ക്ക് ഇങ്ങനെ വരുന്ന കാണാം. അപ്പോൾ ഇവിടെ നിന്നെങ്ങാനുമായിരുന്നു വരുന്നത്, എവിടെ പോയി ഗൈസ്? ഇവിടെ എവിടെയും കാണുന്നില്ല. എവിടെ വല്ലതും കടന്നുറങ്ങുന്നുണ്ടോയെന്ന് അറിയത്തില്ല, നോക്കട്ടെ ഗൈസ്. ഇവിടെ ഒന്നും കടന്നുറങ്ങുന്നൊന്നുമില്ല കേട്ടോ. അവരെവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആരാന്ന് മനസ്സിലായെങ്കിൽ ഗൈസ് കമൻറ്റ് ഇട്. നിങ്ങൾക്ക് ചിലർക്ക് മനസ്സിലായി കാണും, ചിലർക്ക് ആരാന്ന് കത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഗൈസ് വീടിൻ്റെ അകത്തോട്ട് പോവാം. എന്നിട്ട് ബാക്കി വീടിൻ്റെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഗൈസ് ഇവിടെ നേരെ താഴോട്ടിറങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് കാറ് പാർക്കാക്കാൻ ഒരു സ്ഥലമുണ്ട്. അപ്പം ഇതൊരു നൈസായിട്ട് ഇവിടെ വണ്ടിയൊന്നും നനയൊന്നുമില്ല, ഫുള്ള് സെറ്റായിട്ട് ഇവിടെ കടന്നോളും. അപ്പോൾ ഇതാണ് ഇവിടെ CCTV ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു ഇതൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് കയറുന്ന കേസ് നമ്മുടെ മറ്റേ ഹൗസിനെ വെച്ച് നോക്കുമ്പം അത്ര സ്ഥലമില്ലെന്ന് തന്നെ പറയാം കേസ്. കാരണം ആ ഒരു സ്പേസ് ഇല്ല, ആ ഒരു സ്പേസ് ഇല്ലാത്തൊരു ഹൗസാണ്. പക്ഷേ പുറത്തുനിന്നൊക്കെ നോക്കുമ്പോൾ നല്ല കിടിലൻ ഹൗസ് തന്നെ. ഞാൻ ഫുള്ള് കാണിച്ചു തരാം കേസ് ഇവിടെ. ഇപ്പോൾ ഇവിടെ നിന്ന് നേരെ പുറത്തോട്ടിറങ്ങുവാണെങ്കിൽ കേസ് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് നേരെ ഇറങ്ങാൻ പറ്റൂല, അവിടെ ഗ്ലാസ് ആയിരുന്നു. ഗ്ലാസ്സാണ് തിരി പോലും ഇല്ല കേസ് അവിടെ നിന്ന് വരുമ്പോൾ. അപ്പോൾ ആരും അങ്ങോട്ട് അങ്ങനെ നടക്കില്ല, അവിടെ ഗ്ലാസ് ഉണ്ട്. പിന്നെ കേസ് ഇങ്ങോട്ട് കയറുവാണെങ്കിൽ ഞാൻ തന്നെ ഇപ്പോഴാട്ടെ ഈ ഹൗസ് ഫുള്ളൊന്ന് കാണാൻ പോന്നേ. എന്തായാലും ഞാൻ ഇങ്ങോട്ടിറങ്ങി നോക്കട്ടെ. ഇവിടെ കേസ് എനിക്ക് തോന്നുന്നു കുറച്ച് ഓപ്പണായിട്ട് നമുക്കിവിടെ ഇറങ്ങി നിൽക്കാമെന്ന് തോന്നുന്നു. അത് തന്നെ വീടിൻ്റെ സൈഡാട്ടെ ഇത്. ഗൈസ് ഇവിടെ നിന്ന് ഏതാണ്ട് നമ്മുടെ സൈഡിൽ ഏതാണ്ട് വണ്ടി കിടക്കുന്ന. അപ്പം മനസ്സിലായല്ലോ, അത് തന്നെ. അപ്പോൾ നമുക്ക് നേരെ നടന്നു പോകാം ഗൈസ്. അപ്പോൾ ഇനി ഏതാണ്ട് ഇനി സ്റ്റെപ്പ് ഉണ്ടോ മേളിലോട്ട്? ഇത്രയും അന്ത്യമില്ലെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും കയറി ഒന്നും കൂടെ മേളിലോട്ട് പോവാം. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഗൈസ് ഒരു ബാൽക്കണി പോലെ ഇതാണ്ട് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കാം. അതായത് ഗൈസ് നമ്മുടെ മറ്റേ ഹൗസ് വെച്ച് നോക്കുമ്പോൾ സ്പേസ് കുറവാട്ടാ. അതെന്തോ ഒരു കണ്ട ഇവിടെ ഒന്നും അത്ര സ്പേസ് ഇല്ല, മൊത്തത്തിലൊരു ചെറിയൊരു ഹൗസ് പോലെ ഉണ്ട്. പക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പോൾ വലിയ ഹൗസ്. പിന്നെ ഇതാണ് ഒരു റൂമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് റൂമുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു റൂം നമുക്ക് സ്വന്തമായിട്ട് അങ്ങ് എടുക്കണം ഗൈസ്. സ്വന്തമായിട്ടെന്ന് പറഞ്ഞാൽ വീട് മൊത്തം സ്വന്തമായി, എന്നാലും നമ്മുടേതായിട്ടൊരു റൂം വേണമല്ലോ. അങ്ങനെ നമുക്ക് എന്തായാലും സെറ്റാക്കണം. ഇതൊരു ബാൽക്കണിയാണ്. ഇപ്പോൾ ഇവിടെ നോക്കിയാലും നമ്മുടെ വണ്ടിയാണ്. ഏതാണ്ട് വേറെ റൂമുണ്ട് ഇവിടെ. ഇവിടെ ഞാൻ TV ഒക്കെ ഉണ്ടല്ലോ. നമുക്ക് എന്തായാലും ഗൈസ് നോക്കിയിട്ടൊരു നല്ല റൂം എന്തായാലും നോക്കാം. ഏതാണ്ട് നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. കണ്ട ഇവിടെ നിന്നൊക്കെ വീടിൻ്റെ ഈ സ്ഥലം ഇരിക്കുന്നത് കണ്ടാ, അതാണ് എൻ്റെ മെയിൻ ഒരു ഇതെന്ന് പറയുന്നത്. ഏത് അത് തന്നെ. അപ്പോൾ നമുക്ക് മനസ്സിലായില്ല, അതൊക്കെ അത് തന്നെ. അപ്പോൾ ഇതാണ്ട് ഇവിടുന്ന് വീണ്ടും പുറത്തോട്ടിറങ്ങുക. അപ്പോൾ ഇത് സ്പേസ് ഇല്ല കേട്ടോ, ഇത് സ്പേസ് ഇല്ല, അത് വലിയ പോരായ്മയായി പോയി. അപ്പോൾ ഗെയിം ഉണ്ടാക്കിയതിനൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ കുറച്ച് സ്പേസ് ഇടായിരുന്നു ഇവിടെ. ഇതിപ്പം ഒരാൾക്ക് മര്യാദയ്ക്ക് നടക്കാൻ പോലും സ്ഥലമില്ല ഇവിടെ. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ ഇതെന്നാ, ഇത് വേറെ ബെഡ്റൂമാട്ടാ. അപ്പോൾ ഈ റൂം ഇവിടെ എന്നാ ഗൈസ് ഉള്ളത്? ഇത് മറ്റേ കുളിക്കുന്നേ, കുളിയും കിടക്കലല്ല ഒന്നിച്ച് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നും കൂടെ ഇറങ്ങിപ്പോവാം. അതങ്ങനത്തെ ഒരു സ്ഥലം ഗൈസ്. അപ്പോൾ ഇത് വേണ്ട, നമുക്ക് അപ്പുറത്തെ വല്ല ബെഡ്റൂം നോക്കാം. കുളിയും കിടക്കലൊന്നും ഒന്നിച്ച് വേണ്ട ഇവിടെ. പിന്നെ ഗൈസ് ഇവിടെ നിന്ന് നമുക്കിനി മേളിലോട്ട് ഇനി ഉണ്ടെന്ന് തോന്നുന്നു. അതിന് മുമ്പ് ഇവിടെ പോയി നോക്കാം. ഇതെന്നതാ? ഇവിടെ ഒന്നൊന്നുമില്ല. അപ്പം നേരെ ഇങ്ങോട്ട് നടക്കുക. അപ്പോൾ ഈ ഹൗസ് ഫുള്ള് എക്സ്പ്ലോർ ചെയ്യണം ഗൈസ് എനിക്ക്. ഇതാണ്ട് ഇനിയും സ്റ്റെപ്പുണ്ട് ഗൈസ്. ഇതങ്ങ് കയറി നടന്നു പോയിട്ട് മേളിലെത്തുകയും എന്നെ കാണാൻ പോകുന്നതെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഗൈസ് ഇവിടെ നോക്കുവാണെങ്കിൽ ഈ കാണുന്ന ഗൈസ്, അപ്പോൾ ഇതും അപ്പുറത്ത് കടക്കാൻ പറ്റൂലേ? ഇതൊക്കെ പിന്നെ എന്തിനാ ഗൈസ് ഉണ്ടാക്കിയിട്ടേക്കുന്നത് ഇവിടെ? ഞാൻ എന്തായാലും ചാടിപ്പോവാനും പറ്റൂല. നമുക്കെന്തായാലും ഡ്രോൺ എടുക്കാം ഗൈസ്. ഡ്രോൺ എടുത്തിട്ട് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഡ്രോണും പോകുന്നില്ല ഗൈസ്. അവിടെ ഗ്ലാസ്സാന്ന് തോന്നുന്നു എനിക്ക്. അപ്പം അത് മൂഞ്ചി. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്. വണ്ടിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് നേരെ വീടിൻ്റെ അകത്തോട്ട് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഒരുമാതിരി എല്ലാം വെച്ച് ഇനിയിപ്പോൾ ഒന്നുമില്ല. എൻ്റെ ബാഗ് കിടക്കുന്നുണ്ട് കുറച്ച് സാധനം. ബാഗ് അവിടെ ഊരി വെക്കാൻ മറന്നു ഇത്രയും ചെയ്തിട്ട്. പിന്നെ നമ്മുടെ വണ്ടിയുടെ ലുക്ക് നോക്കണമെങ്കിൽ ഗൈസ് കണ്ട വണ്ടി ഒറ്റ നോട്ടത്തിൽ ഒരു സീനും ഇല്ല. പക്ഷേ വണ്ടി ഓടിക്കുമ്പോഴാണ് ഉള്ള സീനെല്ലാം ഇരിക്കുന്നത്. അല്ലാതെ കാണുമ്പോൾ കണ്ട പക്ക വർക്കൊക്കെ ചെയ്തു വെച്ചാൽ നൈസ് വണ്ടി. ഇത് ഓടിക്കുമ്പോൾ ഉള്ളത് കണ്ടല്ലോ, അതെനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. മര്യാദയ്ക്ക് ഓടുന്ന പോലും ഇല്ല ഇത്. പിന്നെ ഇവിടെ ഹൗസ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രം വലിയ ഇതൊന്നും ഇല്ല. ഇവിടെ മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് ഈ പുറത്തുള്ള കുറേ കാര്യം കണ്ട സ്വിമ്മിങ് പൂള് അങ്ങനെ കുറേ സംഭവമൊക്കെ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഹൗസിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ നമ്മുടെ മറ്റേ ഹൗസ് വെച്ച് നോക്കുമ്പോൾ വലിയ സെറ്റപ്പ് ഒന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇത് റിയൽ മണിക്ക് നമ്മൾ അൺലോക്ക് ആക്കേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ് അതിൻ്റെ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പുറത്ത് കാണുന്ന ഈ ഇതൊക്കെ ഉള്ളൂ ഗൈസ്, വീടിൻ്റെ അകത്ത് വലിയ ഇതൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്ന നിങ്ങളെന്താ അഭിപ്രായം എന്തായാലും ഗൈസ് പറ. ഈ വീട് കണ്ടിട്ട് ഇത് റിയൽ മണിക്ക് എടുക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ പണ്ട് ഹാപ്പി മോഡ് കയറ്റി കളിച്ച് നോക്കിയായിരുന്നെങ്കിലും ഗൈസ് ഞാൻ ഈ വീടിൻ്റെ അകത്ത് കയറി നോക്കിയിട്ടൊന്നും ഇല്ലായിരുന്നു. ഇതുണ്ട് ഈ സ്ഥലമൊക്കെ കണ്ട, ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഇട്ടിട്ട് റീൽ എടുക്കണം, ആ ഒരു ഇതിലായിരുന്നു ഞാൻ വന്നത്. അപ്പോൾ ഇപ്പോഴാണ് ഇതിൻ്റെ അകത്ത് കയറി മര്യാദയ്ക്കൊന്ന് കാണുന്നത് ഞാൻ. ഗൈസ് ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ്, കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് അങ്ങനെ കാണാം ഗൈസ്. അപ്പോൾ ഇനി തൊട്ട് നമ്മൾ ഈ വീട്ടിൽ നിന്നായിരിക്കും എന്തായാലും നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങുന്നത്. അപ്പോൾ അടുത്തൊരു ആയിട്ടാണ് ഗൈസ്, ബൈ.